നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം.
ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുളത്തൂപ്പുഴയിൽ കോഴിയുമായി എത്തിയ ടെമ്പോ വാൻ താഴ്ചയിലേക്ക് മറിഞ്ഞ് വൻ അപകടം. ഇന്ന് പുലർച്ചെയാണ് അപകടമുണ്ടായത്. ഇതര സംസ്ഥാന തൊഴിലാളിയായ ബിനോയ്ക്ക് ഗുരുതര പരിക്ക്. അമിത വേഗതയിലെത്തിയ ടെമ്പോ വാൻ നിയന്ത്രണം നഷ്ടപ്പെട്ട് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. നിറയെ കോഴിയുമായി വന്ന വാഹനം ബാരിക്കേഡ് തകർത്താണ് മറിഞ്ഞത്. തൊട്ടടുത്തുകൂടിയാണ് കല്ലടയാർ ഒഴുകുന്നത്. നേരിയ വ്യത്യാസത്തിലാണ് വാഹനം ആറ്റിലേക്ക് പതിക്കാത്തത്.
മടത്തറ കുളത്തൂപ്പുഴ മലയോര ഹൈവേയിൽ ഏകദേശം 6:15 മണിയോടുകൂടി കോഴിയുമായിട്ട് വന്ന വാഹനം മൈലമൂട് ജംഗ്ഷൻ ഇട റോഡിൽ നിന്നൊരു ബൈക്ക് ഇറങ്ങി വരികയും തൊട്ട് പുറകെ വന്ന കാറ് ബൈക്കുകാരനെ രക്ഷിക്കാൻ വേണ്ടി അല്പം വലത്തോട്ട് വെട്ടിത്തിരിക്കുന്ന സമയത്ത് ഈ കോഴിവണ്ടി കാറിന്റെ ബാക്ക് ഭാഗം തട്ടുകയും അപകടം സംഭവിക്കുന്നുണ്ടായിരുന്നു. നാല് പേരുണ്ടായിരുന്നതിൽ അതിൽ ഏറ്റവും ഇടത് ഭാഗത്തിരുന്ന ആൾക്കാണ് ഗുരുതരമായ പരിക്ക്. അദ്ദേഹത്തെ എപ്പോഴും മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഇതിന്റെ വ്യക്തമായി സൗണ്ട് കേട്ടുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഇറങ്ങി വന്നത്.